കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയാണ് നരേന്ദ്രമോദി. പച്ചക്കള്ളങ്ങൾ അടിച്ചിറക്കി മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് തുടരുകയാണ് അദ്ദേഹം. രാജസ്ഥാനിൽ നടത്തിയ ഒരു പ്രസംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വടിയെടുത്തപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും മുക്കി രക്ഷപ്പെടേണ്ടി വന്ന ഒരവസ്ഥ നരേന്ദ്രമോദിക്കുണ്ടായിട്ടുണ്ട്. അത് മനസ്സിൽ നിന്നും മായും മുൻപേ തന്നെ മറ്റൊരു വർഗീയ വിഷമിത വിളമ്പിയിരിക്കുന്നു. വർഗീയത എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം. അതായത് വ്യാഴാഴ്ച ഗുജറാത്തിലെ സുരേന്ദ്രനഗറിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മോദി തന്റെ പുതിയ കള്ളം പുറത്തിറക്കിയത്. അധികാരത്തിൽ വന്നാൽ സർക്കാർ ടെൻഡറുകൾ നൽകുന്നതിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക ക്വാട്ട നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉണ്ട് എന്നാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളിലും പ്രീണനം നിറഞ്ഞതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്നും അവരുടെ പ്രകടന പത്രികയിലെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്നും ആണ് അദ്ദേഹം പറഞ്ഞത്. അവർ അതിൽ എഴുതി വച്ചിരിക്കുന്നത് കേട്ടാൽ തന്റെ മാധ്യമ സുഹൃത്തുക്കളും ഞെട്ടും. സർക്കാർ ടെൻഡറുകൾ ന്യൂനപക്ഷങ്ങൾക്ക്, അതായത് മുസ്ലിങ്ങൾക്ക് ഒരു ക്വാട്ട നിശ്ചയിക്കുമെന്നും അവർ രേഖാമൂലം പറഞ്ഞിരിക്കുന്നു എന്ന പച്ച കള്ളം മോദി പറയുകയാണ്. ഇപ്പോൾ ഇനി മുതൽ സർക്കാർ കരാറുകൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകുമോ, അതിനായി സംവരണം ഏർപ്പെടുത്തുമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ അവിടുത്തെ പ്രസംഗം. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ കരാറുകൾ എപ്പോഴും നൽകേണ്ടതെന്നും മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ ക്വാട്ട നിശ്ചയിക്കുന്നത് തെറ്റാണെന്നും നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. കോൺഗ്രസ് തങ്ങളുടെ വോട്ട് ബാങ്കിന് വേണ്ടി ഇതാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം ആരോപിക്കുകയാണ്. ഇതും ഈ രാജ്യത്ത് ചർച്ചയായപ്പോൾ ജനങ്ങൾ അതിന്റെ സത്യം അന്വേഷിച്ചു പോയി കണ്ടെത്തിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ പച്ചക്കള്ളം തുടർക്കഥയായതുകൊണ്ട് അത് കണ്ടുപിടിക്കാൻ തന്നെയാണ് മാധ്യമങ്ങളും തീരുമാനമെടുത്തത്. കോൺഗ്രസ് അങ്ങനെ വാഗ്ദാനം ചെയ്തോ? വസ്തുത എന്ത്? മോദിയുടെ ആരോപണത്തിൽ വസ്തുതയുടെ വല്ല കണികയുമുണ്ടോ? എന്താണ് യാഥാർത്ഥ്യം? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് പ്രകടന പത്രികയിൽ സർക്കാർ ടെൻഡറുകൾ മുസ്ലിങ്ങൾക്ക് ക്വാട്ട ഏർപ്പെടുത്താൻ നിർദ്ദേശിക്കുന്നുണ്ടോ എന്നതെല്ലാം മാധ്യമങ്ങൾ പരിശോധിച്ചു. വളരെ വ്യക്തമായിരിക്കുന്നു, ഇല്ല എന്നാണ് ഉത്തരം. ദി വയർ എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ സ്ഥാപക എഡിറ്ററും ദ ഹിന്ദു മുൻ എഡിറ്ററുമായ സിദ്ധാർത്ഥ് വരദരാജൻ ഇത് സംബന്ധിച്ച് തയ്യാറാക്കിയ വിശദമായ വസ്തുത അന്വേഷണ റിപ്പോർട്ട് ദി വയർ തന്നെ പ്രസിദ്ധീകരിച്ചു. കോൺഗ്രസ് പ്രകടന പത്രികയിൽ രണ്ടിടത്താണ് പൊതുമരാമത്ത് കരാറുകളെ കുറിച്ച് പരാമർശിക്കുന്നത് തന്നെ. ആദ്യത്തേത് സമത്വം എന്ന തലക്കെട്ടിന് കീഴിൽ, അതായത് പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗത്താണതുള്ളത്. മതഭാഷാ ന്യൂനപക്ഷങ്ങൾ എന്ന വിഭാഗത്തിലാണ് രണ്ടാമതായി ഇത് പറയുന്നത്. പ്രകടന പത്രികയുടെ 6-ാം പേജിൽ 8-ാം ഖണ്ഡികയിലാണ് ആദ്യ പരാമർശം. അത് ഇങ്ങനെ നമുക്ക് വായിക്കാം. അതായത് SC ST വിഭാഗത്തിൽപ്പെട്ട കരാറുകാർക്ക് കൂടുതൽ പൊതുമരാമത്ത് കരാറുകൾ നൽകുന്ന തരത്തിൽ പൊതുസംഭരണ നയം വിപുലീകരിക്കും എന്നാണ് പേജ് 8-ാമത്തെ ഖണ്ഡിക 6-ലായി പരാമർശം രണ്ടാമതായി വരുന്നത്. അതിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, സർക്കാർ ജോലി, പൊതുമരാമത്ത് കരാറുകൾ, നൈപുണ്യ വികസനം, കായികം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ ന്യൂനപക്ഷങ്ങൾക്കും വിവേചനമില്ലാതെ ന്യായമായ വിഹിതം ലഭിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പാക്കും. അതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പറയുന്നത്. SC ST വിഭാഗങ്ങളിൽ നിന്നുള്ള കരാറുകാർക്ക് കൂടുതൽ പൊതുമരാമത്ത് കരാറുകൾ നൽകുമെന്ന് സംശയത്തിന് ഇട നൽകാതെ പ്രകടന പത്രികയിൽ പറയുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് പൊതുമരാമത്ത് കരാറുകളിൽ വിവേചനമില്ലാതെ ന്യായമായ വിഹിതം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും എന്ന് മാത്രമാണ് അതിൽ പറയുന്നത്. ഈ പരാമർശത്തെയാണ് നരേന്ദ്രമോദി വളച്ചൊടിച്ച് വർഗീയ ധ്രുവീകരണത്തിന് ഉതകും വിധത്തിൽ പാകപ്പെടുത്തിയെടുത്ത് ഗുജറാത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നാണമില്ലേ നരേന്ദ്രമോദിക്ക്? അപ്പോൾ നരേന്ദ്രമോദി എന്ന വ്യക്തി പറഞ്ഞ പച്ചക്കള്ളം ഒരു പ്രധാനമന്ത്രിക്ക് യോജിച്ചതാണോ എന്ന് ജനങ്ങൾ ഇവിടെ വിലയിരുത്തുകയാണ്. മോദി പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങൾക്കോ മുസ്ലിങ്ങൾക്കോ നിശ്ചിത ക്വാട്ടയെക്കുറിച്ച് പ്രകടന പത്രികയിൽ ഒരിടത്തും പറയുന്നില്ല. ന്യൂനപക്ഷങ്ങൾക്ക് വിവേചനമില്ലാതെ ന്യായമായ വിഹിതം ഉറപ്പാക്കുമെന്ന് മാത്രമാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക വാഗ്ദാനം ചെയ്യുന്നത്. ഇതൊരു മതേതരത്വ പ്രസ്ഥാനത്തിന്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വിവേചനമില്ലാതെ ബാങ്ക് വായ്പ നൽകും എന്ന് പ്രകടന പത്രികയിലെ മറ്റൊരു ഖണ്ഡികയിൽ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഈ പരാമർശത്തെ കോൺഗ്രസ് ബാങ്ക് ലോണുകൾക്ക് ക്വാട്ട ഏർപ്പെടുത്തി എന്ന തരത്തിൽ നാളെ നരേന്ദ്രമോദി ദുർവ്യാഖ്യാനിച്ചേക്കുമെന്നും ഒരു സ്വതന്ത്ര മാധ്യമ സ്ഥാപനമായ ദി വയർ തന്നെ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഒരു മതേതര പാർട്ടിയിൽ നിന്നും രാജ്യത്തെ 140 കോടിയോളം ജനങ്ങളും പ്രതീക്ഷിക്കുന്ന ഏറ്റവും നല്ല പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയത്. അതിൽ വിമർശനമുണ്ടെങ്കിൽ ഉന്നയിക്കുക സ്വാഭാവികമാണ്. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചുവിടുന്ന ഒരു പരിപാടി അതൊരു പ്രധാനമന്ത്രിക്ക് യോജിച്ചതല്ല എന്ന് ഈ രാജ്യം പറഞ്ഞു തുടങ്ങിയെടുത്തു നിന്നാണ് നരേന്ദ്രമോദിയുടെ പരാജയം ഉറപ്പിക്കുന്നത്. മാധ്യമങ്ങൾ മോദിയുടെ പരാജയം കണ്ടെത്തി നൽകുകയും കൂടി ചെയ്യുന്നതോടെ ഉറപ്പിക്കാം നരേന്ദ്രമോദിക്ക് പടിയിറങ്ങാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളത്.